ഹായ്, എല്ലാവർക്കും നമസ്കാരം. തൃശ്ശൂർ എരിഞ്ചേരിയിൽ അങ്ങാടിയിൽ വന്നപ്പോ യാദൃശികമായിട്ട് കണ്ട കാഴ്ചയാണ്. ഇതാ രണ്ട് പെൺകുട്ടികളാണ് നിൽക്കുന്നത് തോന്നിയെങ്കിലും ഇത് പെൺകുട്ടിയല്ല, ആൺകുട്ടിയാണ്. പേരെന്താ? ഉറക്കെ പറഞ്ഞ് കേക്കല്ല. ആവിൻ. എത്ര വയസ്സായി? 5 വയസ്സ്. എവിടെ പഠിക്കണേ? ഭവൻസിൽ അല്ലേ? ആള് അധികം അങ്ങനെ ഇതൊന്നുമില്ല അല്ലേ? ഓക്കെ, ഇതാ ഇനി ഇങ്ങോട്ട് തിരിഞ്ഞോ. ഇത് പെണ്ണുണ്ണിയാണ്. മോളുടെ പേരെന്താ? അതായത് ഈ മുടി എത്ര നാളായി വളർത്താൻ തുടങ്ങിയിട്ട്?
ഒരു 2 വർഷത്തോളായി.
തിരുവിടെ ഉറക്കെ പറഞ്ഞു. 2 വർഷമായി മുടി ഇങ്ങനെ. എന്തിനു വേണ്ടിയിട്ടാ ശരിക്ക്?
ആള് ഒരു ഹസ്ബൻഡിന് മുടി ഉണ്ടായിരുന്നു, അപ്പൊ അതനുസരിച്ച് നമ്മൾ വളർത്തി.
വളർത്തി. ഇനിയിപ്പോ ഇത് എന്താ ചെയ്യാൻ ഉദ്ദേശിച്ചാണ്?
ക്യാൻസർ രോഗികൾക്ക് കൊടുക്കും.
ക്യാൻസർ രോഗിക്ക് കൊടുക്കണം അല്ലേ? ഒരു എന്താ പറയാ, നമ്മള് കുറെ മക്കൾ ഇങ്ങനെ പല ഫാഷനായിട്ടും ഷോ ആയിട്ടും കറുപ്പിച്ചിട്ടും വെളുപ്പിച്ചിട്ടും ചുമപ്പിച്ചിട്ടും ഒക്കെ മുടി ഇങ്ങനെ വളർത്താറുണ്ട്. പക്ഷെ ആ മുടിപ്പത് എത്ര നീട്ടുണ്ടാവും ശരിക്ക്? ഇങ്ങനെ കാണിച്ചാ ശരിക്ക് ഇതാ നോക്കിയേ, ഇവിടം വരെ ഉണ്ട് കേട്ടാ. അതായത് അസ്വസ്ഥതയൊന്നുമില്ല ആൾക്ക്?
ഇല്ലില്ല.
ഇല്ല.
ഒരു കുഴപ്പമൊന്നുമില്ല.
ആ, അത് ഇതായില്ലേ? ആയി ശരി. സാധാരണഗതിയിൽ ആൺപിള്ളേരൊക്കെ മുടി വളർത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലവർക്ക് മടിയൊക്കെയാണ്. പക്ഷെ ഇത് അടിപൊളിയായിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. നാളെ ഇത് കട്ട് ചെയ്യും, കൊടുക്കും അല്ലേ? അപ്പൊ കൊടുത്തതിന് ശേഷം എനിക്കൊരു ഫോട്ടോ അയച്ചു തന്നോളാം, അതിന്റെ ഒരു ചെറിയ വീഡിയോ ക്ലിപ്പും കൂടി. അപ്പൊ എന്തായാലും വളരെ സന്തോഷം നിറഞ്ഞൊരു കാഴ്ച തന്നെയാണ്. അപ്പൊ എന്തായാലും ഇതൊരു നല്ല പ്രവൃത്തിക്കും കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം മുടി കൊടുക്കേണ്ടത് കേട്ടോ. അപ്പൊ അത് വേറെ ആർക്കെങ്കിലും ആരെങ്കിലും തലയിൽ അതൊരു ഉപകാരപ്രദമാവും അല്ലേ?